ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ പഴയകാല കളിയായ തത്താമൈന പ്രാവാണ് കളിക്കാൻ പോകുന്നത്.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ ഓരോരാള് ഞാൻ
ഞാൻ മയില്, ഞാൻ പ്രാവ് എഴുതി.
അപ്പൊ ഓൻ പ്രാവ്, ഞാൻ പരുന്ത്, കൃഷ്ണ പരുന്ത്.
മയില്, പ്രാവ്, കൃഷ്ണപ്പരുന്ത്.
അപ്പൊ അതെല്ലാം എഴുതിയിട്ട് വെച്ചു കേട്ടോ, മൂന്ന് മൂന്നാക്കിയിട്ട്. അപ്പൊ നമുക്കിനി കളി തുടങ്ങാം.
ആ ബുക്ക്
ആരാദ്യം ബുക്കിലും പേരെഴുതിട്ട് വെച്ചിന്.
അത് വേണ്ട.
അയാ ഞാനാദ്യം. ഏ അപ്പൊ നമുക്ക് കുലുക്കിട്ടിടാട്ടോ. അതെ, കറക്റ്റ് വന്നു, മൂന്ന് മൂന്ന്.
ഇതോ ഒന്ന് കീറി ഉദ്ഘാടനം
ചേച്ചി ഇത് കൂടി
നീ അത് പിടിച്ച്
ലെഫ്റ്റ്. പണിയില്ല. എല്ലാവർക്കും കിട്ടിയ? ഏ അപ്പൊ ഞാൻ എത്തിട്ടോ.
ഞങ്ങക്ക് തരാം.
ആദ്യം
നിക്ക് നിക്ക്, ഇത് നേരെ നിക്കുന്നില്ല, അങ്ങനെ ചുറ്റി ഞാൻ തരുന്നേ. ആർക്കായിരുന്നു നിക്കാ?
ഞങ്ങക്ക്
ഞാൻ കൊടുക്കുന്നു കേട്ടോ. സെറ്റ് ആകുമ്പല്ലേ കയ്യൊക്കെ ഉണ്ട്, കയ്യൊക്കെ ഉണ്ട്. ഒരു റൗണ്ട് കഴിയണം, എന്തെങ്കിലും സെറ്റ് ആയി. അനക്ക് സെറ്റ് ആയിട്ട് ആദ്യം കൃഷ്ണ വരുന്നത്.
ഞാൻ ലാസ്റ്റ് ഞാൻ തന്നതാ
എത്ര പോയിന്റ്?
അതിനെത്ര ചേച്ചി പോയിന്റ്?
കൃഷ്ണപ്പരുന്ത്.
ഞാൻ കണ്ടില്ല.
ഇഞ്ചോ അങ്ങനെയുണ്ട്.
മുന്നൂറ്, ഇരുന്നൂറ്, നൂറ്.
എന്താ അവർക്ക് കിട്ടിട്ടോ?
ബാക്കി.
ആ അമ്മ കാണുന്ന.
കാണിച്ചുടാ.
ഇവന് അങ്ങനെ ഒലത്തി പിടിക്കുന്നുണ്ട്.
എല്ലാരും മട
അപ്പൊ അടുത്ത റൗണ്ട് കളിക്കാം കേട്ടോ. അനക്ക് എത്ര പോയിന്റ്?
ഞാൻ ലാസ്റ്റ്
ആ ചുറ്റിപ്പാട് കൊറേ വന്നു.
അപ്പൊ അനക്ക് മുന്നൂ മുന്നൂറ്, അനക്ക് മുന്നൂറ്, ചേച്ചിക്ക് നൂറ്, നന്ദു ചേച്ചിക്ക് ഇരുന്നൂറ്. അത് ചുരുട്ടി നേരെ.
എന്താ
അപ്പൊ ആദ്യം ചുരുട്ടിട്ട് വെക്കാം.
ഇവിടെ പകലെടുക്കും.
അത് അതാണ് ചുറ്റി നോക്കും.
അത് കിട്ടുന്നുണ്ട്.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ട് കളിക്കാം കേട്ടോ. എല്ലാം മടക്കിയിട്ട് വെച്ചു. ആരെന്നെ കുടിക്കണം? നീ തന്നെ
ഞാൻ ഞാൻ ഞാൻ
കുടിക്കോ. തലയെല്ലാം മാറ്റണോ? പിന്നെ അടി.
നീ
പിന്നെ ചേച്ചി ഉണ്ടോ കുടിക്കണ്ടേ? അയ്യോ, എല്ലാം കൊണ്ടായി.
എന്തെന്നെല്ലാം മാറിയിട്ടുണ്ടെന്നേ.
അപ്പൊ ഞാൻ ആദ്യം വെക്കുന്നതായി. ഏ ഏത് വേണമെങ്കിൽ സെറ്റ് ആവാല്ലോ ചേച്ചി. ഏ ഏ എന്നാ
ഞാനിടാന്നെ
ഓണാക്കീനാ?
പെരടി പൊളിക്കുന്നുണ്ട്.
ആക്കീനാ? വേണ്ട. ബാക്കിലൊന്ന് ചേച്ചി തന്നു. ഇല്ലപ്പാ, ഞാൻ രണ്ടാം സെറ്റാക്കി.
അന്റെ നന്റെ അടുത്തേക്ക് എത്തണ്ടേ?
നിന്റെ അടുത്താണോ?
ആ പോയി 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 പോയി. ഔട്ടായി ഔട്ടായി.
അയ്യോ,
അനക്ക് തരണ്ടേ വയ്യൊന്ന്.
അപ്പൊ ഞാൻ എന്താ നീ
എന്നെ ആദ്യം വിളിക്കാതെ ആദ്യം വിളിക്കാം.
നീ തന്നെ ഇവൻ ആദ്യമേ കളിക്കണം ഗൈസ്.
നന്ദു നമുക്ക് തരണ്ടേ ബായ്. തുടങ്ങിയെടുത്തല്ല അവസാനിക്കണ്ടേ?
ഫോണ് ഞാൻ എന്റെ അടുത്ത് തുടങ്ങിയത്.
ഈ മടക്കി
എനിക്ക് പ്രാവാണ് കേട്ടോ സെറ്റ് ആയിട്ടുണ്ടായേ.
ഞങ്ങൾക്കൊന്നും സെറ്റാകുന്നില്ല, എല്ലാം വേറെ വേറെ ഇട്ടു. കൃഷ്ണപ്പരുന്തും മയിലും.
അപ്പൊ നീ എന്തിന് കൈ വെച്ചിട്ടാദ്യം? ഞാൻ കൈ വെക്കുമ്പോ വെച്ചേ.
ഞാൻ ആദ്യം ഞങ്ങക്ക് പൊട്ടിയ
അയ്യോ, ഇത് ചുട്ടാനല്ലേ പണി.
ഇനി ഇവളെടുത്തെത്താൻ നിനക്ക് കൈ വെക്കാൻ കഴിയാ?
എന്തേലും കൃഷ്ണ കൃഷ്ണ പരുന്തില്ലേ കൊടുക്കാനും ഉണ്ടായിരുന്നു എനിക്ക് തരാൻ.
ഓക്കെ
അപ്പൊ ഞാൻ ഇത്തിരി നോക്കിയിട്ടല്ല നോക്കിയാ
ഞാൻ നീ കൊടുക്കണ്ടേ?
ആ പണിയുടെ പണിയാക്കിട്ടൊന്നും തരുന്നില്ല.
ഓളെടുത്തെടുക്കാൻ സെറ്റായില്ല. അപ്പൊ ഞാൻ ചേച്ചി കൊടുത്തു.
അമ്മ,
എന്താ ചേച്ചി?
നമുക്ക് പരുന്ത് സെറ്റായേ.
ഞാനും സെറ്റായി.
അല്ല, പ്ര- പരുന്തല്ലേ, പ്രാവ് സെറ്റായേ.
അങ്ക് മയില്, അങ്ക് മയില് സെറ്റായി.
ഇത്തവണ ഞാൻ
ലാസ്റ്റ്
ചപ്പാത്തി. അത് ഞങ്ങളെ അപ്പുറം വീട്ടില് താറാവ്.
അടുത്തന്നെ നന്ദ ചേച്ചി ചുരുട്ടിടണം. ഓ, ഇത് ചുരുട്ടാ എനിക്ക് പ്രാന്ത് പിടിക്കും. ഒന്ന് ചുരുട്ടി തരൂ ചേച്ചി.
വേണമെങ്കിൽ
ആ, ഇവിടെ രണ്ടാളും നോക്കാൻ കളി. എന്നാ ആരായിരിക്കും ജയിക്കുന്നത്? ഏ എന്നാ.
നോക്കാം നോക്കാം.
അപ്പൊ ഇനി നന്ദ ചേച്ചി കുലുക്കിട്ടിടണം അല്ലേ?
ഏ, നമ്മളല്ലേ ഇപ്പിട്ടെ നീടാ ബോധമൊന്നുമില്ല എനിക്ക്.
പോട്ടെ ഞാൻ ഞാൻ ഞങ്ങൾക്ക് കുലുക്കിട്. അയ്യാ, ആ. അയ്യോ, ഇപ്പൊ കാണത്തിയല്ലോ.
ഞാൻ കണ്ടിട്ടില്ല.
ബാലമാമ വന്നിട്ടോ.
വീഡിയോ എടുക്കുന്നുണ്ട് ബാലമാമ.
വീഡിയോ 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 അങ്ങോട്ട്.
ഓ, ഇത് ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, ആര് ആദ്യമല്ലേ തരാൻ?
കളി കളി. ഞാൻ കേറണേ.
ഇന്ന് എന്തുണ്ട് ബിരിയാണി?
ഇപ്പോൾ ശരിയാണ്.
എൻ്റെ അടുത്തേക്ക് എത്തുമ്പോ സെറ്റ് ആവും.
ആ,
എന്നാ അപ്പൊ ഞാൻ ചേച്ചി കൊടുത്തു.
ഇത് സീറ്റ് താലോട്ട് പോയതല്ല, അതെല്ലാം അല്ലേ? അല്ല, എല്ലാം വീടും.
ഇതല്ലേ?
ആ, ഇതെല്ലാം അന്ന് പോയിട്ട് കൊണ്ടിട്ട് വെച്ച്
വേഗം ചേച്ചി.
അതന്നെ അങ്ങോട്ട് താഴോട്ട് വീണിട്ടുണ്ട്.
കുത്തക്ക് വീണാ.
പിന്നെ
അന്ന് കിട്ടിയല്ലേ ദാമാനുണ്ടാവുമല്ലേ?
ആ, അല്ല, അത് അത് രണ്ടു മൂട്ടായി കളിച്ച് പോകുന്നത്.
എന്താ ചിരി? ആ, സെറ്റ് സെറ്റ്.
രണ്ട് കൊല്ലമായി.
ഞാൻ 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 സെക്കൻഡ്, ഞാൻ സെക്കൻഡ്.
ഇല്ല, ഞാൻ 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 ഞാൻ
നോക്കുതാ, ഇതാ ഇതാ.
പോയിട്ട്
ഞാൻ ഞാൻ എടാ കപ്പ നീ അടക്കി കയറ്റി.
ആ ആ, ഇതാ അന്റെ.
ഇല്ല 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 ഇല്ല, ഞാൻ അടക്കി കയറ്റി.
ഞാൻ വെച്ചത്,
നീ അടക്കി കയറ്റിയേ പറയില്ല.
ഞാൻ വെച്ചടാ. ഞാൻ തന്നെ, ഞാൻ തന്നെ, ഞാൻ.
അല്ല അല്ല, ഞാൻ.
ഞാൻ ഇരുന്നൂറ് ഇട്ടോ, അനക്ക് ഇരുന്നൂറ് ഇട്ടോ.
ഞാനെങ്കിലോ ഞാൻ മോനെ
എനിക്ക് ചായ വേണ്ടല്ലോ.
എന്നാ വീഡിയോ ഇരുന്നു.
എന്ത്
വൺ
ആ പിന്നെ നൊട്ടാറിനെ
ആ ക്ലാസ് കുടിച്ചോളുപ്പാ.
വേണ്ട, ഉഷാറില്ല, ഉഷാറില്ല. ആ അല്ല, ഒരു ക്ലാസ് മൂന്ന് ഇങ്ങനെ.
അനക്ക് രണ്ട് മൈൽ സെറ്റ് ആയിട്ടുണ്ടായിന് രണ്ട് മാത്രം.
ആരെയും പ്രാവുണ്ടായേ അതൊന്നും തന്നൂടെ ദയില്ല.
അന്റേക്ക് ഇത് മടക്കണ്ട, ഭയങ്കര ടാസ്ക് തന്നെയാണല്ലോ. ആ അല്ല
നീ നീ അനക്ക് ഏത് തരത്തി പ്രാവ് തരത്തിയാ?
ഇല്ല, അതെ അതിൽ രണ്ട് മൈൽ സെറ്റ് ആയിട്ടുണ്ടായി. വിളിക്കണ്ടേ, ഇതിൽ ഞാൻ എടുക്കും.
ഓടി
അപ്പൊ ഗൈസ് എന്നാരി അഭിഷേക് അപ്പൊ ചേച്ചി കുളിക്കുന്നുണ്ട്.
ഓർത്തു ഇനിയൊന്നും കൂടി വേണം.
ഏ ഏത് കറക്റ്റ് ആൾക്ക് കിട്ടി അല്ലേ?
താടാ
ആദ്യം കിട്ടി എത്ര എടുത്തു?
നേരെ എടുത്തത്.
അമ്മ പോയല്ലേ പോയിട്ട്.
പോരാ, അങ്ങ് നേരെ എടുത്തൂടാ, ഞാൻ നേരെ എടുത്തൂടാ.
എന്റെ അടുത്തേക്ക് എത്തണം അല്ലേ?
എന്താ ഒരിത്
ഉം.
വേത്താ പോരാള് തന്നെങ്കല്ലേ പോ. ഞാൻ എല്ലാവരും തിരിഞ്ഞു നോക്കി, ഓതിയ പൊട്ടു.
ശരിയില്ല കളി.
എന്താ എത്തി നോട്ടം ആയാ എന്റെ തീർത്താ കയ്യാലെ. ഇല്ല, ഞാൻ എന്നാ നോക്കുന്നേ? ആടാണെ നോക്കി നിന്ന് ഇരുന്നില്ല അതേപോലത്തെ.
ഇവനല്ലേ
ഇത്തരം വരുതരും ചേച്ചി ഫുള്ള് കൺഫ്യൂഷൻ.
നന്ദു.
ഇപ്രാവശ്യം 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 ഞാൻ പറയില്ല.
നോക്ക്, നോക്ക്. നീ അതല്ല, നോക്ക് നോക്ക്.
ഇല്ല ഇല്ല, അത് കൂട്ടിയില്ല കൂട്ടിയില്ല, ഇല്ല കൂട്ടിയില്ല, കൂട്ടിയില്ല കൂട്ടിയില്ല.
അത് ശരി.
ഞാൻ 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 ഇല്ല, എനിക്ക് അങ്ങനത്തെ കളിയില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് കൂട്ടും. ഞാൻ വെച്ചേ, ഞാൻ ഇത് എന്റെ കളി.
ഇല്ല, തരില്ല. ഞാൻ ഇപ്രാവശ്യം ഞാൻ വെച്ച് കളി പറയുന്നുണ്ട്.
ഞാൻ വെച്ചത് ഞാൻ വെച്ചത് നോക്കാം.
ഇല്ല, ഞാൻ വെച്ചേ. ആണോ? അപ്പൊ എല്ലാം കൂടി ബാക്കി കിട്ടാ.
ഞാൻ
ഞാൻ
ഓൻ ആദ്യം വെച്ചു. പക്ഷെ അത് കള്ളച്ചെറിയിട്ട് ഞാൻ എന്നെ ആദ്യം വെച്ചിട്ടുണ്ടായി.
എഴുതിന്
അപ്പൊ നീ ഇടക്ക് പിന്നെ പറഞ്ഞു കേട്ടി.
എഴുതി.
അതാ വീഡിയോയില് നേരെ കാണും.
വീഡിയോ
ഇപ്പൊ നീ അല്ലിട്ടെ? ഞാനാ
നീ ഇടണ്ടേ നീ? അപ്പൊ എന്നെ ചേച്ചി ഇടേണ്ടത്.
അല്ല, ഇവനോടുത്തെ
ഞാൻ അഞ്ചെണ്ണൂറ് എടുത്തിന്.
എനിക്ക് ടിക്കറ്റ് ഒരു മെല്ലി
ആയിട്ടാ കൊടുക്കാന്ന് ആയിട്ടാ നിക്ക്. എന്റെ വെക്കിട്ട് ആയിട്ടാ
എൻ്റെ അടുത്തേക്ക് എത്തണ്ടേ?
ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടോ.
ആ രണ്ട് ആപ്പിള് രണ്ട് ഇതിന്
ധർമ്മ സങ്കടത്തിലായല്ലോ
വേറെ ആപ്പിൾ വെച്ചത്
ഞാൻ. പെട്ടില്ല
അതന്നെ വേറെ.
എന്താ കയ്യെല്ലാം സെറ്റാ. ഞാൻ പെട്ടില്ല, എന്താക്കല്ലേ ഇപ്പോ.
ഇങ്ങോട്ട്
ധൈര്യമായിട്ട് പോകുന്നത് ഞാൻ
ഏ
പണ്ട്
ഇതെല്ലാം പിടിക്കാനും കഴിയുന്നില്ല.
ഓ കൊടുത്തിട്ട ഓ കൊടുത്തിട്ട.
ഞാൻ സെറ്റായി.
അതെല്ലാം തന്നിട്ടാ.
നീ അടുത്ത്
മൂന്നെണ്ണം ഉണ്ടായി, നാലെണ്ണം ഉണ്ടോ?
മൂന്ന്.
മൂന്നെണ്ണേ ഉള്ളൂ.
ആ
അങ്ക് തരാനില്ല.
ഞാൻ
കുഴപ്പമില്ല.
നോക്കട്ടെ, നേരെ
നേരെ കാണിച്ചു ഇങ്ങോട്ടേക്ക്.
പൊക്കറ പോയിട്ടല്ല.
നീടെ വെച്ച്
ബ്രെഡുണ്ട്.
അതിന്റെ ഇടയിലൊരു പേപ്പർ ഉണ്ടല്ലോ.
ഇല്ല, കൃഷ്ണ വരുന്നു.
ഉണ്ട്. ആ, ഞാൻ കാണിച്ചു തരാം.
ഞങ്ങക്ക് അറിയാതായി പോയല്ലേ.
അത് ഓർമ്മ വേണം.
നീ ഇങ്ങനെ ചുളുക്കുന്ന നീ
പ്ലീസ് ചേച്ചി, ആ ഒന്ന് ഒരിക്കൽ മാർക്കിട്ടറ്.
ഇത് കൂട്ടിയില്ല, ഇത് കൂട്ടിയില്ല, ഇത് കൂട്ടിയില്ല.
ഇനി ഞാൻ തോക്കും.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
മയിലാരെല്ലാം ഉണ്ടായി.
അന്തിമുണ്ടായി. നിങ്ങക്ക് മയിലാണ്ടേ? ഞാൻ അത് പിടിച്ചിട്ട് കൃഷ്ണ കൊടുത്ത്.
എന്ത് ചേട്ടാ ഇങ്ങനെ ഒരു മറക്ക് ഇങ്ങനെ കളി കഴിഞ്ഞു.
മൂന്ന്
ഇപ്പൊ മൂന്ന് റൗണ്ട് നാല് ഫസ്റ്റ്
ഒന്ന് രണ്ട്
അഞ്ച് റൗണ്ട്
ഇത് എവിടെ കൊണ്ടുപോയി കിട്ടി?
അപ്പൊ ശ്രദ്ധിച്ചിരി.
നാല് റൗണ്ടായി. ആറ് ആറ് റൗണ്ട് വരെ കളിക്കാം.
ഞാൻ ചീറ്റ് ചെയ്തത് ചീറ്റ്.
ഏ
എത്ര ഉണ്ടായി?
ആറ് റൗണ്ട് കളിക്കാം.
എത്രയായി?
നാലായി.
നാലായി, ഇനി രണ്ട്.
ഞാൻ നോക്കും, ഉറപ്പ് നോക്കില്ല. എനിക്ക് നൂറ് നൂറേ കിട്ടുള്ളൂ.
നാല്.
അലക്ക് സെറ്റ് ആയിട്ടുണ്ടായി. എന്നിട്ട് ഞാൻ മറ്റേ കൊടുത്തിട്ട് നോക്ക്. അയ്യോ, ഞാൻ എന്താ ആട്ടല്
ഞാൻ എന്തെങ്കിലും ആക്കില്ല.
വേഗം
എല്ലാം വാരിട്ട് കൊണ്ടുപോകാം.
ഞാൻ കറക്റ്റിനെടുത്തിന്. അപ്പൊ ആറ് റൗണ്ട് വരെ കളിക്കുന്നു കേട്ടോ.
അത് കൊണ്ടുപോയിപ്പോ പേടിയുണ്ടോ? ഫോൺ കൊണ്ടുപോയിട്ടില്ലേ?
ആയാ
എടുക്കുന്നില്ല ഇപ്പൊ.
ആയാ
ഉമ്മ
കൈ മനസ്സിലായിരുന്നു.
എനിക്ക് നോക്കുന്നെന്താന്ന് തച്ചില്ലേ ചുരുട്ടിട്ട് തരാം ചേച്ചി, കഴിയുന്നില്ല എനിക്ക്.
ഇത് എത്തിക്കാനായിട്ടോ?
നാളെ നമുക്കെല്ലാം പരീക്ഷ തുടങ്ങുന്നിട്ടാ. അതിന്റെ കളി തന്നെ കളിക്കുന്നല്ലേ.
നമുക്ക് തത്തമൈന പ്രാവിനെ ഇട്ടത് മുത്തണ്ടല്ലേ?
അവ നിനക്ക് സെറ്റായി.
ഞാൻ പറഞ്ഞു ഞാൻ സെറ്റായി.
ഞാൻ
എന്തൊരു കൺഫ്യൂഷൻ.
അതേ ഇതന്നെ ആക്കൂ.
നിങ്ങൾക്ക്
എന്താ ചേച്ചി പൊന്തിക്കാൻ ഞാൻ കൊടുത്തേക്ക്
നിന്നോടായി പൊന്തിക്കാൻ പറഞ്ഞു.
ചുട്ടരാന്ന് ചേച്ചി, കഴിയുന്നില്ല.
രണ്ടോടെ.
നീ അത് തരാൻ കാരണമുണ്ടെങ്കിൽ അപ്പൊ നിന്റെ ഉണ്ടായില്ല അത്.
വേഗം
ആ.
ജാമാ
കൃഷ്ണ, ഞാൻ എന്താ ഇനി പാലമ്പു
ഞാൻ വിചാരിച്ചു.
റാപ്പിയരയിലില്ല ഉണ്ടത്
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടാ എന്നെ റൗണ്ട് ഉണ്ട്.
കൊറേ സമയം
ഒരു റൗണ്ട്, ഒറ്റ റൗണ്ട്.
ഇവൻ അങ്ങോട്ട് പോന്നുണ്ടോ?
അതൊരു പ്രശ്നമേ അല്ല അല്ലേ? വേഗം താന്ന് താന്ന്
ബാലേട്ടൻ വന്നിട്ട്
ഒരാൾക്ക് മടുപ്പിട്ടുണ്ടാവും.
മറച്ചിട്ട് വരണ്ട.
ചായ വെച്ചിട്ടുണ്ടല്ലോ. ആയില്ലേ?
സെറ്റായ ആ എന്ത്?
രണ്ടോ ഇങ്ങനെ
പാട്ട് എന്തൊക്കെ?
ഇല്ല, അതെന്താ പരസ്യം?
മൂന്നും ഒരേപോലെ
ഓ, ഇത് ഇപ്പേര് കാണുന്നത്.
അപ്പുറം നിന്നതാണ്.
അങ്ങനെ കൊടുക്കണ്ട, മൂന്നെണ്ണായാലും കൊടുക്കണ്ട, മൂന്നെണ്ണായാലും കൊടുക്കണ്ട.
അത് ഈ പിള്ളേര് ഒരു കുന്തും വെച്ചിട്ട് വീഡിയോ കളിച്ചു.
അപ്പൊ വീഡിയോ എടുക്കുന്നതിനെ പറയുന്ന കുന്തം.
ആ, ഞാൻ അത് പള്ളി.
അല്ലേ?
നീ സെറ്റ് അടിക്കണം.
പോയ
ഒക്കെ തരാനില്ലാതെ തരാനില്ല.
ആ മൂന്നെണ്ണായാലും നിൽക്കാന്നല്ലേ പറഞ്ഞേ?
ഇല്ല പറഞ്ഞിട്ടാ
ഏ അങ്ങനെ ഞാൻ പറഞ്ഞു,
ഞാൻ അടിച്ചാപ്പോ
നീ കേക്കൂല.
അങ്ങനെ നമുക്ക് മൂന്നായിട്ടുണ്ടായിപ്പോ
നീയും ഓള് പറയുമ്പോ അതേന്ന് നീയും പറഞ്ഞിനി.
അതന്നെ, അതിപ്പോലെ
അല്ല അവള് തന്നിട്ടില്ല നമുക്ക്.
അതന്നെ, അത് നീ വെക്കണായിരുന്നു.
അത് ചതി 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 നമുക്ക് അന്ന്
അന്നേ അറിയൂ,
അല്ല,
അറിയാം.
അറിയുന്ന കാര്യം തന്നെ.
അന്റെ അത് അങ്ങനെയെന്ന് പറഞ്ഞില്ലേ?
മതിയാക്ക ആയില്ലേ?
അത്രായി.
അഞ്ഞൂറ്, ഒരു മിനിറ്റ്,
അപ്പൊ നമ്മളെ ഈ റൗണ്ടെല്ലാം കഴിഞ്ഞ് എന്നെ ആരാ ജയിച്ചു നോക്കാം നമുക്ക്.
അഞ്ഞൂറ്. ഞാൻ തോറ്റു.
ഞാൻ തോറ്റേ. അത് ചേച്ചിയോ?
നോക്കാം, കൂട്ടാം കൂട്ടാം.
അതെ, ഇനി ലാസ്റ്റ് കേട്ടോട്ടെ.
ഇങ്ങോട്ടേക്ക് വാ.
ഇവിടെ കൂട്ടുന്നുണ്ട് കണക്ക്. ഇങ്ങോട്ടേക്ക് വീഡിയോ എടുക്കുന്നു. ആ
അറുന്നൂറ്
ഓളെന്നെ ജയിച്ചതിന് അഞ്ച് പറയാൻ. നാനൂറ്, ആയിരത്തി ഇരുന്നൂറ് നന്ദി ചേച്ചിക്ക് അതായിരിക്കും.
അല്ലേ?
ഇരുന്നൂറ് ഇരുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ്
നൂറ്, നാനൂറ്, അറുന്നൂറ്, എഴുന്നൂറ്.
എണ്ണൂറ് തൊള്ളായിരം ആയിരം.
തൊള്ളായിരം.
ഞാനില്ല ലാസ്റ്റ്.
അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്.
എഴുന്നൂറ്.
മുന്നൂറ്, മുന്നൂറ്, അറുന്നൂറ്,
ഈ കളിക്കുന്ന
അപ്പൊ ഈ കളിയിൽ തോറ്റ ഞാനാണ് കേട്ടോ.
ആയിരം, നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറുണ്ടാ.
ഉച്ചയ്ക്ക് ഇതിന്റെ പണിയില്ല.
കഴിഞ്ഞ നമ്മ ജയി അല്ല ജയിക്കുന്ന നോക്കുന്നത്.
അപ്പോൾ ജയിച്ചത് നന്ദു, സെക്കൻഡ് ഞാൻ.
ജയിച്ചത് നന്ദി ചേച്ചി കേട്ടോ. തേർഡ് ഞാൻ. തേർഡ് എന്ന് പറയാൻ ഇല്ല, ലാസ്റ്റ് വിന്നർ
ക്രൗൺ.
നന്ദി ചേച്ചിയുടെ സ്പെഷ്യൽ.
ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ.
ടാറ്റാ.
ടാറ്റാ.